വിവാഹം കഴിഞ്ഞ 6 ദിവസത്തിന് ശേഷമുള്ള മധുവിധു യാത്രയിൽ പഹൽഗാമിൽ ഭർത്താവിനെ കൺമുന്നിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയ ഭീകരർക്ക് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയതിൽ കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും നന്ദി അറിയിച്ച് വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാൾ. തിരിച്ചടി ഇവിടം കൊണ്ട് അവസാനിക്കരുതെന്നും ഭീകരവാദത്തിന്റെ അന്ത്യത്തിന്റെ തുടക്കമാണിതെന്നും ഹിമാൻഷി പറഞ്ഞു. തന്റെ ഭർത്താവ് ഡിഫൻസിൽ ചേർന്നത് നിരപരാധികളുടെ ജീവൻ സംരക്ഷിക്കാനും സമാധാനം കാക്കാനുമാണ്. തീവ്രവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ഒരു തുടക്കമായി ഈ പ്രത്യാക്രമണം മാറണമെന്നും അദ്ദേഹത്തിനു വേണ്ടി താൻ ആഗ്രഹിക്കുന്നുവെന്നും ഹിമാൻഷി നർവാൾ പറഞ്ഞു. വാർത്താ ഏജൻസിയായ PTIക്ക് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു ഹിമാൻഷിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായത്. പഹൽഗാം ഭീകരാക്രമണത്തിലെ കണ്ണീർ കാഴ്ചയായിരുന്ന ഹിമാൻഷി നർവാൾ എന്ന യുവതിയുടെ ചിത്രം. വിവാഹം കഴിഞ്ഞ 6-ാം നാൾ മധുവിധു ആഘോഷിക്കാൻ കശ്മീരിലെത്തിയതായിരുന്നു ഹിമാൻഷിയും ഭർത്താവും നേവി ഓഫീസറുമായ ലഫ്റ്റനന്റ് വിനയ് നർവാളും. മനോഹരമായ ഓർമ്മകളുമായി തിരിച്ചു പോകേണ്ടിയിരുന്ന ഇവരെ കാത്തിരുന്നത് വലിയ ദുരന്തമായിരുന്നു. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ നോട്ടമിട്ട് ഭീകരർ നടത്തിയ നരനായാട്ടിൽ വിനയ് നർവാളും വെടിയേറ്റ് വീണു. വിനയുടെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെയായിരുന്നു ഹിമാൻഷിയുടെ ചിത്രം പഹൽഗാം ആക്രമണത്തിന്റെ മുഖചിത്രമായത്. വിനയുടെ മൃതദേഹത്തിനരികിൽ കണ്ണീരോടെ ഇരിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം പഹൽഗാം ആക്രമണത്തിന്റെ മുഖചിത്രമായി. പഹൽഗാം കൂട്ടക്കുരുതിക്ക് പകരമായി പാക് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ സൈന്യത്തിനും സർക്കാരിനും നന്ദി പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് ഹിമാൻഷി. ഭീകരവാദിത്തത്തിന് സർക്കാർ നൽകിയിരിക്കുന്നത് ശക്തമായ സന്ദേശമാണെന്നും അത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുതെന്നും ഹിമാൻഷി പറയുന്നുണ്ട്. തങ്ങൾ 26 കുടുംബങ്ങൾ അനുഭവിക്കുന്ന വേദന പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. വിനയുടെയും അദ്ദേഹത്തോടൊപ്പം കൊല്ലപ്പെട്ടവരുടെയും കുറവ് ഒരിക്കലും നികത്താനും ആകില്ല. എന്നാൽ ഭീകരവാദികളോട് കണക്ക് പറഞ്ഞേ മതിയാകൂ. തിരിച്ചടിയിൽ അതിയായ സംതൃപ്തി ഉണ്ടെന്നും ഹിമാൻഷി പറയുന്നുണ്ട്. ആക്രമിക്കപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഭീകരവാദികൾ തന്നോട് പറഞ്ഞ വാക്കുകളും ഹിമാൻഷി ഓർത്തെടുത്തു. വിവാഹം കഴിഞ്ഞ 6 ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. തങ്ങളെ വെറുതെ വിടണമെന്നും ദയ കാണിക്കണമെന്നും യാചിച്ചു. എന്നാൽ അവരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പോയി മോദിയോട് ചോദിക്കെന്ന്. അതെ, ഞങ്ങൾ ചോദിച്ചു. അതോടെ അവർക്ക് കൃത്യവും വ്യക്തവുമായ മറുപടി ലഭിച്ചിരുന്നുവെന്നും ഹിമാൻഷി കൂട്ടിച്ചേർത്തു. വെടിയേറ്റു കൊല്ലപ്പെട്ട ഭർത്താവിനരികിലിരുന്ന് വിലപിക്കുന്ന ഹിമാൻഷിയുടെ ചിത്രം ഇന്ത്യയുടെ ആകെ നൊമ്പരമായി മാറുകയും അത് ഭീകരവാദത്തിനെതിരെ രാജ്യത്തെ ആകെ വൈകാരികമായി ഒരുമിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹിമാൻഷിയെ പോലെ ഭർത്താവിന്റെ മരണം നോക്കി നിൽക്കേണ്ടി വരുന്ന സ്ത്രീകളുടെ കണ്ണീരിനെയും പ്രതികാരത്തെയും ഓർമ്മിപ്പിക്കുന്ന പേരാണ് രാജ്യം പ്രത്യാക്രമണത്തിന് നൽകിയത്. ഭീകരവാദത്തിനെതിരെ പൊരുതാൻ ആഗ്രഹിച്ച തന്റെ ഭർത്താവിന്റെ ആദർശത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന തിരിച്ചടിയാണ് ഇന്ത്യ പാകിസ്ഥാന് നൽകിയിരിക്കുന്നതെന്നും ഹിമാൻഷി പ്രതികരിക്കുന്നുണ്ട്. സൈന്യവും കേന്ദ്ര സർക്കാരും ഭീകരവാദികൾക്ക് ശക്തമായ സന്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നതെന്നും അതിന് തനിക്ക് അങ്ങേയറ്റം കടപ്പാടുണ്ടെന്നും ഹിമാൻഷി പറഞ്ഞു.
ഞങ്ങൾ 26 കുടുംബാംഗങ്ങൾ അനുഭവിച്ച വേദന അതിർത്തിക്കപ്പുറത്തുള്ളവർക്ക് മനസ്സിലായി. ഭർത്താവിന്റെ ജീവന് വേണ്ടി കെഞ്ചിയപ്പോൾ ഭീകരവാദികൾ പറഞ്ഞത് മോദിയോട് പറയാനാണ്. ഇപ്പോൾ മോദി അവർക്ക് മറുപടി നൽകിയെന്നും ഹിമാൻഷി പറഞ്ഞു. പഹൽഗാമിലെ കൂട്ടക്കുരുതി നടന്ന് 15 ദിവസം പിന്നിടുമ്പോഴാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെ ഇന്ത്യൻ സേനകൾ സംയുക്തമായി തകർത്തത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യത്തിലൂടെയായിരുന്നു അത് ചെയ്തത്. പാകിസ്ഥാനിലെ സാധാരണക്കാരെയോ പാക് സൈനിക കേന്ദ്രങ്ങളെയോ ഉന്നം വയ്ക്കാതെ ഭീകരരെ അവരുടെ താവളങ്ങളിൽ വെച്ച് തീർക്കുകയെന്ന ഇന്ത്യയുടെ തീരുമാനമാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നടപ്പാക്കിയത്. പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായുള്ള മുസാഫറാബാദ്, കോട്ട്ലി, ബഹാവൽപൂർ, മുരീദ്കെ, റവാലക്കോട്ട്, ഭിംബർ, ചക്സ്വാരി തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു ഇന്ത്യയുടെ സൈനികാക്രമണം. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബഹാനള്ള ക്യാമ്പസ്, ലഷ്കർ ആസ്ഥാനമായ മുരീദ്കെയിലെ മർക്കസ് തോയ്ബ, ഹിസ്ബുൾ ക്യാമ്പായ സിയാൽകോട്ടിലെ മെഹ്മുന ജോയ എന്നിവയെല്ലാം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ചാരമായി. 25 മിനിറ്റോളം നീണ്ടുനിന്ന ആക്രമണത്തിൽ സ്കാൾപ് മിസൈലുകളും ഹാമർ ബോംബുകളും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ പ്രയോഗിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാനിലെ ഈ ഭീകര കേന്ദ്രങ്ങളും ഉപഗ്രഹ ചിത്രങ്ങളും അവിടങ്ങളിൽ ആക്രമണം നടത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും സേന പുറത്തുവിട്ടിരുന്നു.